Hi all, welcome to adda247 Malayalam YouTube channel. അപ്പോൾ എല്ലാവർക്കും വൺസ് അഗെയിൻ welcome. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രതീക്ഷിച്ചിരുന്നൊരു നോട്ടിഫിക്കേഷൻ വരും എന്നുള്ളൊരു കാര്യം നമ്മൾ PSC അറിയിച്ചിരിക്കുകയാണ് അല്ലേ. ഡിസംബറിൽ നമുക്ക് 40 നോട്ടിഫിക്കേഷനോളം വരുമെന്നാണ് നമ്മളോട് PSC തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് വന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളിലുള്ള ചർച്ചയും കാര്യങ്ങളിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ടിട്ടുള്ളൊരു പോസ്റ്റായിരുന്നു ഫയർമാൻ്റെതും ഫയർ വുമൻ്റെതും എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അതിനകത്ത് ക്വാളിഫിക്കേഷൻ സംബന്ധിച്ച് എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചിലപ്പോഴും ഇപ്പോഴും ഡൗട്ടായിട്ട് നിൽക്കുന്നതുണ്ടല്ലേ അതിനകത്ത് പ്രത്യേകിച്ച്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ഡിസംബറിൽ ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാനുവരിയോടുകൂടി അല്ലേ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ പ്രോസസ്സിംഗ് ഒക്കെ കഴിയുന്നൊരു ടൈം ആയിരിക്കും അല്ലേ. ആ ഒരു ലെങ്ത് പീരീഡ് ആയിരിക്കും നമുക്ക് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത് എന്നൊക്കെയുള്ളതിൽ വളരെ ഒരു കൃത്യത വേണം എന്നുള്ളത് അല്ലേ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമുക്കിപ്പോൾ എന്ത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പൂർണ്ണ രൂപം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫുൾ ഒരു കംപ്ലീറ്റ്ലി നമ്മൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ 12th level exam പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും വലിയൊരു സുവർണ അവസരമാണ്. അപ്പോൾ നമ്മുടെ ഈ ക്വസ്റ്റ്യൻ ഡിസ്കഷനൊക്കെ നടക്കുന്ന സമയത്തൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു അല്ലേ, കമൻസിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എക്സാം ഉണ്ടാവോ അല്ലെങ്കിൽ എക്സാം നോട്ടിഫിക്കേഷൻ വരുമോ എന്നൊക്കെ. അപ്പോൾ അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് നമ്മുടെ PSC നമ്മളോട് അറിയിച്ചിട്ടുണ്ട് എന്തായാലും എന്താണ് നോട്ടിഫിക്കേഷൻ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ നമ്മളിനി തയ്യാറെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് എന്താണ് കൃത്യമായിട്ട് നമ്മൾ ആ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫസ്റ്റ് മുതൽ നമ്മൾ എന്താണ് അതിന് വേണ്ടിയിട്ടിരുന്ന് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് അല്ലേ. അല്ല എക്സാം അടുപ്പിച്ച് വന്നതിന് ശേഷം പോയി പ്രിപ്പയർ ചെയ്ത് അത് എന്താണ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് എന്തായാലും നോട്ടിഫിക്കേഷൻ വരുമെന്നറിയാം, എന്തായാലും എക്സാം ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ എന്താണ് ഇപ്പോഴേ നമുക്ക് പഠിച്ചു തുടങ്ങാം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്നാണ് നോക്കാനുള്ളത് അല്ലേ. അപ്പോൾ ഇതൊരു പുതിയ എന്താണ് നമ്മൾ ആദ്യമായിട്ട് അറിയുന്നതോ ഒന്നുമല്ല അല്ലേ, നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് തന്നെയാണ് അല്ലേ. PSC എന്ന് പറയുന്നൊരു കാര്യത്തിലേക്ക് ആദ്യമായിട്ട് ചുവട് വയ്ക്കുന്ന ആൾക്കാർ ആദ്യം നോക്കുന്നൊരു എന്താണ് ഒരു മേഖലയും കൂടെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പഴയ ഒരു നോട്ടിഫിക്കേഷൻ നോക്കിയാലോ. അപ്പോൾ പഴയ നോട്ടിഫിക്കേഷനിൽ ദാ ഇതിനകത്ത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് അല്ലേ ഈ ഒരു പോസ്റ്റ് വിളിക്കുന്നത് അല്ലേ. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ പറയുന്ന സാലറിയും കാര്യങ്ങളും എല്ലാം നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. പേ സ്കെയിലും ഒക്കെ നിങ്ങളൊന്ന് നോക്കി വയ്ക്കുക. കാര്യം ഇതെല്ലാം നമുക്ക് അത്യാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു എക്സാം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ചില കാര്യങ്ങളാണ്, ചില കീ വേർഡ്സ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അത്തരത്തിലുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ ക്വാളിഫിക്കേഷനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമുക്ക് വേണ്ടത് എന്താണ് +2 ക്വാളിഫിക്കേഷൻ ആണ് എന്നുള്ളത് നമുക്ക് കൃത്യമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ 12th exam പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അല്ലെ, 12th level exam പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രധാന അവസരമാണ്, അല്ലെങ്കിൽ ഒരു പ്രധാന കാര്യമാണ്, അല്ലെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവരെല്ലാവരും ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണെന്ന് ഞാൻ പറയാൻ കാര്യം അതാണ് അല്ലേ. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നെങ്കിൽ തുടർന്ന് ബാക്കിയുള്ള 12th ലെവലിൻ്റെ എക്സാം നോട്ടിഫിക്കേഷൻ എല്ലാം വരുമെന്നുള്ളതിന് ഒരു ഫസ്റ്റ് ഒരു രീതി സ്റ്റെപ്പായിട്ട് നമുക്കിതിനെ കാണാം അല്ലേ. ഇനിയിപ്പോൾ താഴെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ളത് അല്ലേ. അതായത് DCA. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ DCA എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണോ മാൻഡേറ്ററി ആണോ എന്നുള്ള കാര്യമാണ്. പക്ഷെ അത് മാൻഡേറ്ററി ആണ് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ എന്താണ് പ്രിഫറൻഷ്യൽ ആണ് അല്ലേ. എന്താണ് പ്രിഫറൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുൻഗണന ഉള്ളതാണ് അല്ലേ. മുൻഗണന ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പോൾ മുൻഗണനയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എടുത്താൽ നല്ലത് എന്നുള്ളത് അല്ലേ. അപ്പോൾ DCA എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ നല്ലത് എന്നുള്ളതാണ്. അപ്പോൾ DCA ഒക്കെ ഉള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് എന്താണ് കുറച്ചുകൂടെയൊക്കെ ഒന്ന് എഫേർട്ട് ഇട്ട് പഠിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ പ്രിഫറൻഷ്യൽ ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതേ സംബന്ധിച്ച് ഈ ക്വാളിഫിക്കേഷനെ സംബന്ധിച്ച് 12th പിന്നെ അതുപോലെ എന്താണ് ഈ പറഞ്ഞ പോലെ എന്താണ് DCA ഒക്കെ ഒരു പ്രിഫറൻഷ്യൽ ആണ് എന്നുള്ളൊരു രീതിയിലേക്ക് നിങ്ങൾ നോക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇത്ര അതാണ് പറഞ്ഞിരിക്കുന്നത്. മാൻഡേറ്ററി എന്ന് പറഞ്ഞിട്ടില്ല, പ്രിഫറൻഷ്യൽ ആണെന്ന് മുൻഗണനയുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഉള്ളവർക്ക് കുറച്ചുകൂടി ബെനിഫിറ്റ് ആണ് എന്നുള്ളൊരു രീതിയിലാണ് നമ്മളോട് ആ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് അല്ലേ. ഇനിയിപ്പോൾ ആ ഒരു എന്താണ് നമ്മുടെ ഒരു ട്രെയിനി നെയിം ഓഫ് പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ കൃത്യമായിട്ട് fire and rescue officer trainee എന്നുള്ളൊരു പോസ്റ്റാണ്. അപ്പം ആ ഒരു കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നോക്കി വെക്കുക. എന്താണ് പോസ്റ്റിൻ്റെ നെയിം എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നോക്കി വെക്കുക. 12th level കാര്യങ്ങളെല്ലാം നിങ്ങൾ ആ ഒരു ബേസ് ചെയ്തുകൊണ്ട് പഴയ സിലബസ് ഒക്കെ എടുത്ത് പഴയ സിലബസിലുള്ള മേജർ ആയിട്ടുള്ള അത് മാറാൻ ചാൻസ് ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ എന്തായാലും ഉണ്ടാവുമല്ലോ, അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നോക്കിയൊക്കെ വെച്ച് അതിൻ്റെ ഒരു എന്താണ് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൊരു ഇപ്പം നമ്മൾ ഒരിക്കലും മാറാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കറിയാം അല്ലേ. അതിലൊന്നാണ് മലയാളം എന്ന് പറയുന്നൊരു കാര്യം. അതിലൊന്ന് എന്താണ് നമ്മുടെ ഗ്രാമർ പോർഷൻ എന്ന് പറയുന്നൊരു കാര്യം എന്താണ് ആ ഒരു ഇതാണ്. അതിൻ്റെ സെഷനാണ് നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻ ഡിസ്കഷനായിട്ട് ഡെയിലി ബേസിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. അതേപോലുള്ള കുറച്ച് കുറച്ച് സബ്ജക്ട്സുകൾ എന്തായാലും ഉണ്ടാവും. അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ആദ്യമേ തന്നെ നോക്കി വെക്കുക എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ പിന്നെ അവസാന നിമിഷം നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അതിന് മുന്നേ തന്നെ നമ്മളൊന്ന് ചെറിയ രീതിയിലെങ്കിലും ഒരു തുടക്കം ഇട്ട് വെക്കുക എന്നുള്ളത്. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത മാസത്തിന് വലിയ ദിവസമൊന്നും ഇല്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കുക അല്ലേ. അപ്പോൾ ആ ഉടനെ ഉണ്ടാവും നമുക്കറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നിങ്ങൾ എന്താണ് ബേസ് ലെവലിൽ നിന്ന് തന്നെ തുടങ്ങുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ അഡാ 24/7നോടൊപ്പം നിങ്ങൾക്ക് ചേരാമെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ മന്ത് എൻഡ് ഓഫറും കൂടി നടക്കുവാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അഡാ 20 ഗൂഗിളിൽ പോവുക, അഡാ 24/7 എന്താണ് adda247 malayalam എന്ന് ടൈപ്പ് ചെയ്യുക. അതാ കണ്ടോ, adda247 malayalam എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ അതാണ്ട് ഇങ്ങനെ ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളെ ആ ഒരു പ്രോഡക്ട്സിലോട്ട് നിങ്ങൾക്ക് പോവാം. ഇപ്പം നമ്മൾ കാക്കി ബാച്ച് എന്ന് പറയുന്നതാണ് ഫോഴ്സ് ബാച്ച് എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, PSC കാക്കി ബാച്ച് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വായിച്ചു നോക്കണം കേട്ടോ, ശ്രദ്ധിക്കുക. 180 പരം ഓൺലൈൻ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകളാണ് നമുക്ക് കിട്ടുന്നത്. 11 ടെസ്റ്റ് സീരീസോളം നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലുള്ള ഏതാണ് 10 ഇ ബുക്സ് നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു രീതിയൊക്കെ നിങ്ങൾ ഒന്ന് നോക്കുക. പിന്നെന്താണ് പ്രൈസ് എന്ന് പറയുന്നത് 998 എന്ന് പറയുന്ന ഒരു പ്രൈസിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ മന്ത് എൻഡ് ഓഫറിലാണ് അത്രയും പ്രൈസ് ഡ്രോപ്പായിട്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണ് Y978 എന്നുള്ള കൂപ്പൺ കോഡും കൂടി യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് മെയിനായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ളത്. അതുമായിട്ട് അപ്പം DCA എന്ന് പറയുന്നൊരു പ്രിഫറൻഷ്യൽ ആണ് എന്നുള്ളൊരു രീതി മനസ്സിനകത്ത് എപ്പോഴും വെച്ചിരിക്കുക എന്നുള്ളതാണ്, മാൻഡേറ്ററി അല്ല എന്നുള്ളത് ഓർത്ത് വെച്ചിരിക്കുക. ഇനിയിപ്പം ഞാൻ ഈ പിക്ചറിൽ കാണിച്ചു തന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ? കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഗൂഗിളിൽ പോവുക, adda247 malayalam എടുക്കുക, ഫസ്റ്റ് ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. പ്രോഡക്ട്സ് ഇഷ്ടം പോലെ പ്രോഡക്ട്സ് ഇതാ ഇവിടെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് നോക്കുക. ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് ഏതാ, ഫോഴ്സ് ബാച്ച് ആണ് അല്ലേ. അപ്പോൾ അത് കാക്കി ബാച്ച് എന്നുള്ളതിൽ എന്താണ് ക്ലിക്ക് ചെയ്യുക. ശേഷം ബൈ now കൊടുക്കുക. ബൈ now കൊടുത്തതിന് ശേഷം the enter coupon code എന്ന് പറയുന്നിടത്ത് Y978 എന്നുള്ള കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ 975 എന്നുള്ളൊരു പ്രൈസിലേക്ക് വീണ്ടും കോഴ്സ് ഡ്രോപ്പ് ആയിട്ട് അല്ലേ, എന്താണ് പ്രൈസ് ഡ്രോപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പഠിക്കാൻ അല്ലെങ്കിൽ എക്സാം എഴുതാൻ തീരുമാനിച്ചു എന്നുള്ളത് ദൃഢമായിട്ടുള്ളൊരു തീരുമാനമാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുക എന്ന് പറയുന്നത് നമ്മൾ ചെയ്തേ മതിയാകുള്ളൂ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ ഞങ്ങളും ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങളെ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുക. എന്താണ് കൃത്യമായിട്ട് ഒരു സ്റ്റഡി പ്ലാനോടൊപ്പം ഒക്കെ ഇരുന്ന് എന്ത് ചെയ്യുക, പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഫാക്കൽറ്റീസ് മാത്രമല്ല, നിങ്ങൾക്ക് മെൻറ്റേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എന്ത് സംശയം ചോദിച്ചാലും അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിനാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് എന്തുണ്ട് ആ ഒരു രീതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, കോഴ്സൊക്കെ പർച്ചേസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ DCA കാര്യം അന്വേഷിച്ച് അല്ലെങ്കിൽ DCAയുടെ കാര്യത്തിനെ കുറിച്ച് ഓർക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രിഫറൻഷ്യൽ ആണെന്നുള്ള കാര്യം വീണ്ടും ഓർത്ത് വെച്ചിരിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ fireman ആൻഡ് ഫയർ വുമൻ എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം. അപ്പോൾ ഉടനെ ഉണ്ടാവും എന്നുള്ളത് എന്താണ്, അത് എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്നുള്ള കാര്യത്തിലേക്കാണ് നമ്മൾ ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള പഠനം നടത്തുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് ആ ഒരു പോസ്റ്റിലേക്ക് എത്തുക എന്നുള്ളതാണ് നമുക്ക് മുന്നിലേക്കുള്ളത് എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും വൺസ് അഗെയിൻ ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ചിരിക്കുന്ന എല്ലാവർക്കും once again all the best ഒരിക്കൽ കൂടി പറയുവാണ്. അപ്പോൾ പഠിച്ചു തുടങ്ങുന്നതിന് മുന്നേ തന്നെ എന്തിനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താണ്, അതെന്തായാലും നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതാണ്. ആ ഒരു തീരുമാനത്തിലേക്ക് എത്തട്ടെ എന്നുള്ളൊരു രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും വൺസ് അഗെയിൻ thank you. അപ്പോൾ മറ്റൊരു സെഷനുമായിട്ട് കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ.